ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ബാലസംഘം ഓട്ടുപാറ വില്ലേജ് കമ്മിറ്റി ഡിസംബർ 28-ന് നടത്തുന്ന ബാലസംഘം വില്ലേജ് തല കാർണിവലിന്റെ ഭാഗമായി സംഘാടക സമിതി യോഗം ചേർന്നു. കുമരനെല്ലൂർ NSS ഹാളിൽ ചേർന്ന യോഗം CPIM Vadakkanchery area committee അംഗം NK Pramod Kumar ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം കല്ല് NSS ഹാളിൽ വെച്ച് ചേർന്ന സംഘാടക സമിതി യോഗം CPIM Vadakkanchery area committee അംഗം NK Pramod Kumar ഉദ്ഘാടനം ചെയ്തു.
വളരെ വിപുലമായ പരിപാടികൾ നടത്തണം എന്നാണ് നമ്മൾ തീരുമാനിച്ചത്. ബാലസംഘത്തിൻ്റെ രൂപീകരണം നടക്കുന്നത് കണ്ണൂരാണ്. 1938-ല് കണ്ണൂർ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട അന്നത്തെ നേതാവ് VK നായനാരാണ് ബാലസംഘത്തിൻ്റെ രൂപീകരണത്തിന് അധ്യക്ഷത വഹിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മദിനം ബാലസംഘത്തിൻ്റെ ഒരു ദിനമായി നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ ആചരിച്ചു. നമ്മുടെ കുട്ടികളെ ശാസ്ത്ര അവബോധമുള്ള ഒരു ജനതയാക്കി മാറ്റാൻ അതുകൂടി ബാലസംഘത്തിൻ്റെ ലക്ഷ്യങ്ങളൊന്നാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ജാതീയതയും അല്ല മതത്തിൻ്റെയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഇടപെടൽ വരുന്ന ഈ കാലത്ത് ബാലസംഘത്തിൻ്റെ കുട്ടികളെ ഇതിനൊക്കെ തന്നെ വിപരീതമായി നമ്മുടെ നാടിൻ്റെ പുരോഗതിക്കും അതുപോലെ തന്നെ മതേതരത്വം സംരക്ഷിക്കാനും ജനാധിപത്യം സംരക്ഷിക്കാനും ഒക്കെ തന്നെ ഉതകുന്ന രീതിയിൽ വളർത്തിയെടുക്കുക എന്ന് പറയുന്ന ലക്ഷ്യം ബാലസംഘത്തിനുണ്ട്.
ബാലസംഘം area academic chairman MS Mithun Sajeev അധ്യക്ഷത വഹിച്ചു. ബാലസംഘം ഓട്ടുപാറ village convener VM Abdul Azeez, Ottupara local secretary MJ Binoy, area committee അംഗം മിനി അരവിന്ദൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ KP Madanan, PN Anilkumar, H Salam, KU Pradeep, കൗൺസിലർമാരായ K Vijesh, മല്ലിക സുരേഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Kumaranellur.